ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം പുറപ്പാട് പുസ്തകം അതിൻ്റെ മുപ്പത്തിയൊന്നാം അധ്യായം രണ്ടും മൂന്നും നാലും വാക്യങ്ങൾ വായിക്കട്ടെ. ഇതാ ഞാൻ യഹൂദ ഗോത്രത്തിൽ ഹൂരിൻ്റെ മകനായ ഊരിയുടെ മകൻ ബെസലേലിനെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. അവൻ കൗശലപ്പണികളെ സങ്കൽപ്പിച്ച് ചെയ്യുവാനും പൊന്ന്, വെള്ളി, താമ്രം എന്നിവ കൊണ്ട് പണി ചെയ്യുവാനും രത്നം വെട്ടിപ്പതിക്കുവാനും മരത്തിൽ കൊത്തുപണി ചെയ്യുവാനും സകലവിധമായ പണിത്തരമുണ്ടാക്കുവാനും ഞാൻ അവനെ ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. ഇതോട് ചേർന്ന് അപ്പസ്തോല പ്രവൃത്തി ആറാം അധ്യായം അതിൻ്റെ രണ്ടും മൂന്നും വാക്യങ്ങളൂടെ വായിക്കട്ടെ. പന്തിരുവർ ശിഷ്യന്മാരുടെ കൂട്ടത്തെ വിളിച്ചു വരുത്തി, ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷ ചെയ്യുന്ന യോഗ്യമല്ല. ആകയാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ് നല്ല സാക്ഷ്യമുള്ള ഏഴ് പുരുഷന്മാരെ നിങ്ങളിൽ തന്നെ തിരഞ്ഞെടുത്തുകൊള്ളുവിൻ, അവരെ ഈ വേലയ്ക്കാക്കാം. നാലാം വാക്യം കൂടെ, ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും ഒരുപോലെ വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരു വലിയ സത്യമാണ് ഈ വാക്യങ്ങളിൽ നാം കാണുന്നത്. പുറപ്പാട് പുസ്തകം മുപ്പത്തൊന്നാം അധ്യായത്തിൽ സമാഗമന കൂടാരത്തെയും അതിലുള്ള ഉപകരണങ്ങളെയും പണിയുന്ന കാര്യങ്ങളാണ് ആ അധ്യായങ്ങളിലൊക്കെ വിവരിച്ചിരിക്കുന്നത്. ഇവിടെ ദൈവം മോശയോട് കൽപ്പിക്കുകയാണ്, ആ ബെസലേലിനെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ആ ആലയത്തിനുള്ളിൽ തടിപ്പണികൾ ചെയ്യുവാൻ, അതിൽ ഉള്ള അലങ്കാര വസ്തുക്കൾ, കൗശലപ്പണികൾ, ഇതൊക്കെ ചെയ്യുവാനായിട്ട് ഞാൻ ബെസലേലിനെ പേര് ചൊല്ലി പ്രത്യേകമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്നാൽ ആ ബെസലേലിനോട് ദൈവം ചെയ്ത പ്രത്യേകമായ കാര്യം, അല്ലെങ്കിൽ ദൈവം കൊടുത്ത ആ അവൻ്റെ യോഗ്യത എന്തെന്ന് ചോദിച്ചാൽ, ഞാൻ അവനെ ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു. ദിവ്യാത്മാവിനാൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവം ആ വ്യക്തിയെ, ബെസലേലിനെ ആ വളരെ ജ്ഞാനവും അറിവും ഒക്കെ കൊടുത്ത് നിറച്ചിരിക്കുന്നു.
അവൻ്റെ സ്വന്തം കഴിവുകൊണ്ടോ പ്രാപ്തി കൊണ്ടോ അവൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ മേന്മ കൊണ്ടോ അവൻ ചിലത് സമാഗമന കൂടാരത്തിൽ ചെയ്യുവാനല്ല ദൈവം അവനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം അവനെ തിരഞ്ഞെടുത്ത് ഒരു പ്രത്യേക ശുശ്രൂഷ അവൻ്റെ മേൽ ഏൽപ്പിക്കുമ്പോൾ ആ ശുശ്രൂഷ നിർവഹിക്കുവാനുള്ള ദൈവകൃപ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും ആ ജ്ഞാനവും എല്ലാം അവിടുന്ന് പ്രദാനം ചെയ്ത് ആ വേലയ്ക്കായി അവനെ യോഗ്യതയുള്ളവനാക്കി തീർത്ത് അത് ചെയ്യിക്കുന്നു എന്നുള്ള സത്യം നാം ഇവിടെ കാണുന്നു. പുതിയ നിയമത്തിലേക്ക് നാം വരുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായത്തിൽ മേശകളിൽ ശുശ്രൂഷ ചെയ്യുന്നതിനെക്കുറിച്ച് ആ അപ്പോസ്തലന്മാരുടെ ഇടയിലൊരു തർക്കമുണ്ടായപ്പോൾ അവിടെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടിട്ട് പറയാണ്, പന്തിരുവരെ വിളിച്ചു കൂട്ടി പറയുകയാണ്, ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷ ചെയ്യുന്നത് യോഗ്യമല്ല. അപ്പോസ്തലന്മാരെ ദൈവം വിളിച്ച് വേർതിരിച്ച് അവരെ എക്വിപ്പ് ചെയ്തത് ദൈവവചനം പ്രഘോഷിക്കുവാനാണ്. കർത്താവിൻ്റെ ആ അന്ത്യനിയോഗം പോയി സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് അവരെ ഏൽപ്പിച്ചത്. എന്നാൽ ഇവിടെ ഒരാവശ്യം വന്നപ്പോൾ ഇവിടെ അതിൻ്റെ അടുത്ത വാക്യത്തിൽ നാം കാണുന്നത്, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ് നല്ല സാക്ഷ്യമുള്ള ഏഴ് പുരുഷന്മാരെ തിരഞ്ഞെടുത്തുകൊള്ളുവിൻ, അവരെ മേശകളിലെ ശുശ്രൂഷയ്ക്കാക്കുന്നു. അതായത് ഭക്ഷണം വെക്കുവാനും ഭക്ഷണകാര്യങ്ങൾ ശ്രദ്ധിക്കുവാനും അങ്ങനെയുള്ള ഭൗതികമായ വിഷയങ്ങളിൽ ഏർപ്പെടുവാനും ദൈവത്തിൻ്റെ യോഗ്യതയുടെ മാനദണ്ഡം എന്തെന്ന് ചോദിച്ചാൽ അവർ ആത്മാവും ജ്ഞാനവും നിറഞ്ഞ് നല്ല സാക്ഷ്യമുള്ളവരായിരിക്കണം. ദൈവം മുൻപാകെ ചെയ്യുന്ന ഏത് ശുശ്രൂഷയ്ക്കും വേണ്ട യോഗ്യത ഇത് തന്നെയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ രണ്ട് നിയമങ്ങളിലും അതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. തടിപ്പണി ചെയ്യുവാൻ ഏതെങ്കിലും ലോകപ്രകാരമുള്ള ഡിഗ്രിയുള്ള അല്ലെ നല്ല ക്വാളിഫി നല്ല രീതിയിൽ അതിനെക്കുറിച്ച് അറിവുള്ള ചിലരെ വിളിച്ചത് ഏൽപ്പിക്കുകയല്ല ചെയ്തത്. ദിവ്യാത്മാവിനാൽ നിറഞ്ഞ ബെസലേലിനെ പേര് ചൊല്ലി വിളിച്ച് ദൈവം അത് ഏൽപ്പിക്കുന്നു. ഇവിടെ മേശകളിൽ ഭക്ഷണകാര്യങ്ങൾക്ക് അതിന് നേതൃത്വവും അതിന് ഉത്തരവാദിത്വവും ഏറ്റെടുക്കുവാനായിട്ടുള്ളവരും ആത്മാവ് നിറഞ്ഞവരും ആ നല്ല സാക്ഷ്യവുമുള്ള വിശ്വസ്തരായ പുരുഷന്മാരെ അത് ഏൽപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇത് നാം എപ്പോഴും കുറിക്കൊള്ളുക. ദൈവത്തിന് ചെയ്യുന്ന ശുശ്രൂഷകൾ നമ്മുടെ മാനുഷികമായ ജ്ഞാനത്തിൽ കഴിവ് കൊണ്ടോ പ്രാപ്തി കൊണ്ടോ ചെയ്യുവാനല്ല, ഏത് ശുശ്രൂഷയും ദൈവാത്മാവിനാൽ നിറഞ്ഞ് ചെയ്യുക. അതാണ് ദൈവം പ്രസാദിക്കുന്നത്. നമ്മെ ഏൽപ്പിച്ച ഏത് ഉത്തരവാദിത്തങ്ങളും ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ ആലോചന പ്രകാരവും ദൈവഹിതപ്രകാരവും ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.